തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗാണ്. ഒടുവിലെ കണക്കനുസരിച്ച് 70%-ത്തിലേറെ പേർ വോട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ തവണ ഇത് 73%. ആലപ്പുഴയിലും എറണാകുളത്തുമാണ് പോളിംഗ് കൂടുതൽ. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും കുറവാണ്. ചിലയിടങ്ങളിൽ വോട്ടെടുപ്പിനിടെ നേരിയ സംഘർഷമുണ്ടായി. തിരുവനന്തപുരം പാച്ചല്ലൂരിൽ വോട്ടർ ബൂത്തിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കൊല്ലം ചാത്തനാകുളത്ത് ഇപ്പോഴും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ട്. വിവരങ്ങളുമായി റഹീസ് റഷീദും ദിലീപ് ദേവസ്യയും നമുക്കൊപ്പം ചേരുകയാണ്. റഹീസ് റഷീദ്, തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ വലിയ നിരകളാണ് നമ്മൾ ഓരോ ബൂത്തിലും കണ്ടത്. ഇപ്പോൾ പോളിംഗ് അവസാനിക്കുമ്പോൾ എത്ര ശതമാനം ആളുകൾ വോട്ട് ചെയ്തു എന്നാണ് പ്രാഥമിക കണക്ക്?
സുജയ, 70.6% പേരാണ് വോട്ട് ചെയ്തു എന്നാണ് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. അവസാന മണിക്കൂറുകളിൽ അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ചില സാങ്കേതികമായ കുറവുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം കുറച്ചുകൂടി ഉയരും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ ഈ 7 ജില്ലകളിൽ 73% പോളിംഗ്. കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ കോവിഡിൻ്റെ പ്രശ്നങ്ങളുള്ള വർഷമായിരുന്നു. അതിനേക്കാൾ ഉയർന്ന ഒരു പോളിംഗ് ഇത്തവണ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കോർപ്പറേഷൻ പരിധിയിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് 55% മാത്രമേ പോളിംഗ് നടന്നിട്ടുള്ളൂ. കൊല്ലത്ത് 61%-വും കൊച്ചിയിൽ 60%-വും. അതായത് കോർപ്പറേഷൻ പരിധിയിൽ ടോട്ടൽ പോളിംഗ് നോക്കുമ്പോൾ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കുറവാണ് എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ മാധ്യമങ്ങളെ കണ്ട് ഇതുവരെയുള്ള വിവരം.
ഓക്കെ റഹീസ്, ദിലീപ് ദേവസ്യയിലേക്ക് പോകുന്നു നമ്മൾ. ദിലീപ് ദേവസ്യ, കൊല്ലം ചാത്തനാകുളത്ത് ഇപ്പോഴും ആളുകൾ കാത്തു നിൽക്കുകയാണോ?
സുജയ, ഇപ്പോൾ 6 മണി കഴിഞ്ഞിട്ടും കൊല്ലം ചാത്തനാംകുളത്ത് MSM സ്കൂളിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ വലിയ നീണ്ട നിര തന്നെയാണ് വോട്ടർമാരുടെ ഉള്ളത്. വളരെ മെല്ലെയായിരുന്നു വോട്ടിംഗ് എല്ലാം തന്നെ നടന്നത്. ഇപ്പോൾ തന്നെ ആ നീണ്ട നിര കാണാം. സ്ത്രീകളടക്കമുള്ള ആളുകളുണ്ട്. രണ്ട് ബൂത്തുകളിലും ഇപ്പോഴും ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ MSM സ്കൂളിലെ ബൂത്ത് നമ്പർ 1-ലും ബൂത്ത് നമ്പർ 3-ലുമാണ് ഈ നിരകളുള്ളത്. സ്ത്രീകളടക്കമുള്ള ആളുകൾ. നമുക്ക് ആൾക്കാരോട് ചേട്ടാ, എപ്പോഴാണ് വോട്ട് എത്തി? എപ്പോഴാണ്? കുറേ നേരമോ?
ഒരുപാട് നേരമായി. 4:30-ക്ക് കയറിയതാ.
4:30-ക്ക് കയറിയത്. ചേട്ടനോ?
4:30-ക്ക് വന്നതാണ്.
4:30. സ്ലോയിലാണ് മറ്റു ബൂത്തുകളൊക്കെ എങ്ങനെയാണ്?
സ്ലോയിലാണ് പോകുന്നത്. ഇത് എല്ലായിടത്തും ഒരേ കണക്ക് പോകുന്നു, സ്ലോയിൽ പോകുന്നു.
ചേട്ടാ എപ്പോൾ ചേട്ടാ?
4 മണിക്ക് വന്നു.
4 മണിക്ക്. അങ്ങനെ ഓരോരുത്തർ നമുക്ക് സ്ത്രീകളുടെ അടക്കം. ചേച്ചി എപ്പോൾ നിൽക്കുന്നു?
4 മണിക്കാണ്.
4 മണിക്ക്. എന്താ 4 മണി മുതൽ നിൽക്കുന്നവരാണ് പല ആളുകൾ. ഇപ്പോഴും കണ്ടോ നീണ്ട നിര തന്നെ നിൽക്കുകയാണ് സ്ത്രീകൾ. അമ്മേ, എപ്പോ വന്നതാ?
4:30-ക്ക്.
4:30-ക്ക് വന്നതാ. നിൽക്കാൻ വയ്യ, ഇനി ഇരിക്കുകയല്ലേ?
നിൽക്കാൻ വയ്യാത്തോണ്ടിരിക്കുന്നു.
എല്ലാവർക്കും സ്ലിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അമ്മച്ചി എപ്പോഴാ വന്നതാ?
4 മണി.
ചാത്തനാകുളത്ത് ഇപ്പോഴും വോട്ടർമാർ കാത്തു നിൽക്കുകയാണ്. ഇത് തന്നെയാണ് ദിലീപ് ദേവസ്യ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായി ഇപ്പോഴും സമയം കഴിഞ്ഞു, വൈകിയാണ് എത്തിക്കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറൊക്കെ കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പോഴും അവർ കാത്തു നിൽക്കുകയാണ്.